ഹായ്, നമസ്കാരം, മിഥുനാണ്. അപ്പോൾ ബെനഫാക്ടേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് 15 ലക്ഷം രൂപയ്ക്ക് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും അടക്കം ഫിനിഷ് ചെയ്ത എൻ്റെ സ്വന്തം വീടാണ്. നമുക്ക് വീട്ടിലേക്ക് അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം.
മൂന്ന് തരം കളർ കോമ്പിനേഷനിലാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇൻഡസ്ട്രിയൽ വർക്കും വീടിൻ്റെ ഭംഗി കൂട്ടാൻ വേണ്ടി ചെയ്തതായിട്ട് കാണാം. പോർച്ചിലും അതുപോലെ സിറ്റ് ഔട്ടിലുമാണ് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ടുള്ളത്. ഏകദേശം 28 മീറ്ററും 11 മീറ്ററുമാണ് പ്ലോട്ടിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതിലാണ് 1300 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും ഫ്രണ്ടിൽ പോർച്ചും പിന്നെ സിറ്റ് ഔട്ട്, അങ്ങനെയാണ് വീടിൻ്റെ ഘടന വരുന്നത്. നമ്മൾ ഈ ഇൻ്റർലോക്കൊക്കെ ചെയ്തിരിക്കുന്നത് പഴയ Concrete വേസ്റ്റൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇൻ്റർലോക്കിംഗ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇൻറ്റീരിയർ ഡീറ്റെയിലിങ്ങിലേക്ക് പോവാം. ഇൻറ്റീരിയർ ഡീറ്റെയിലിങ്ങിൽ നമ്മൾ ആദ്യമായി സിറ്റ് ഔട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് 3 കള്ളി വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത് വെന്റിലേഷൻ പർപ്പസിന്. അതും ഫുൾ ലെങ്ത് ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ അക്വേഷ്യ മരത്തിൻ്റെ ഒരു സിറ്റിങ്ങും കൂടി നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പോർച്ച് സിംഗിൾ കാർ പോർച്ചാണ് നമ്മൾ ഡിസൈൻ ചെയ്തത്. കാണാം, പോർച്ചിൻ്റെ നമ്മൾ ഇൻ്റർലോക്കിന് പകരം Concrete ചെയ്തിട്ടാണ് ഫിനിഷിങ് ചെയ്തത്. ഇനി നമുക്ക് ഡോറിലേക്ക് വരാം. ഫ്രണ്ട് ഡോറ് ഏകദേശം 5 ഇഞ്ച് ബൈ 2.5 ഇഞ്ചിൻ്റെ ഡോർ കട്ടിലയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ മെയിൻ ഡോർ സിംഗിൾ പാളി മെയിൻ ഡോറാണ്. മെയിൻ ഡോറിന് ഭംഗി കൂട്ടാൻ വേണ്ടി മൈക്കയും കൂടാതെ ജാതിയുടെ സ്ട്രിപ്പും ഇട്ട് ഡിസൈൻ കൊടുത്തിരിക്കുന്നത് കാണാം. കൂടാതെ അതിൻ്റെ ലോക്ക് ആൻറ്റിക് ലോക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ പ്ലാനും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോറിന് സൈഡിലായിട്ട് നമ്മളൊരു മൂൺ ഡിസൈൻ ചെയ്തിട്ടുണ്ട് മെറ്റൽ ആർട്ടിൽ, അതും കാണാം. ഈ കാണുന്നതാണ് നമ്മുടെ ലിവിങ് റൂം. ഏകദേശം 5 സീറ്റർ സോഫയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ TV യൂണിറ്റിലേക്ക് വരാം. TV unit നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് മെറ്റൽ കൊണ്ട് തന്നെയാണ്, ഇൻഡസ്ട്രിയൽ ഡിസൈൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പഴയ വുഡ് സ്ലൈസ് ചെയ്തിട്ട് അതിനെ ഡിസൈൻ ചെയ്ത് പോളിഷ് ചെയ്തിട്ടാണ് TV unit ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ടീപ്പോയും നമ്മൾ ചെയ്തിരിക്കുന്നത് ഇൻഡസ്ട്രിയൽ ഡിസൈൻ തന്നെയാണ്.
ഇതാണ് നമ്മുടെ ലിവിങ് റൂം. സീലിംഗ് ഇതിൻ്റെ പ്രത്യേകത ജിപ്സം സീലിങ്ങും ചെയ്തിട്ടില്ല, സീലിംഗ് പ്ലാസ്റ്ററിങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ലൈറ്റിംഗ് ഡിസൈൻ കാണാം. എല്ലാം ഓപ്പൺ ആയിട്ടാണ് കേബിള് വയറും ഒക്കെ ചെയ്തിരിക്കുന്നത്. കൂടാതെ ലെഫ്റ്റ് സൈഡിൽ നമ്മളൊരു 3 കള്ളി വിൻഡോയും അതിന് മുകളിലായിട്ട് നമ്മൾ വുഡിൽ ഡിസൈൻ ചെയ്തൊരു ക്ലോക്കും കൊടുത്തതായിട്ട് കാണാം. ഇത്രയുമാണ് നമ്മുടെ ഹാളിൻ്റെ ഡീറ്റെയിൽസ്. ഇനി അടുത്തത് നമുക്കൊരു ലിവിങ്, അതായത് ഫാമിലി ലിവിങ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിലേക്ക് ഇനി പോകുന്നത്. മൂന്നാക്കിയിരിക്കേണ്ട ഒരു സെറ്റപ്പിലാണ് ഫാമിലി ലിവിങ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ റൈറ്റ് സൈഡിൽ ഒരു പൂജ സെറ്റപ്പും കൊടുത്തിട്ടുണ്ട്. മുകളിൽ നമുക്ക് ഒരു ഇൻറ്റീരിയർ ലൈറ്റിംഗ് വർക്കാണ്. ലിവിങ് റൂമിൽ നിന്നും ലെഫ്റ്റ് സൈഡിലേക്ക് മാറിയാണ് സ്റ്റെയർ ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഡിസൈൻ കാണാം. വെന്റിലേഷന് വേണ്ടിയിട്ട് പർഗോള, വെർട്ടിക്കൽ പർഗോളയും കൊടുത്തിരിക്കുന്നു. കൂടാതെ ഇതിൻ്റെ റൂഫ് നമ്മൾ Concrete ചെയ്യുന്നതിന് പകരം ഷീറ്റാണ് ഭാവിയിലെടുക്കുമ്പോൾ ഉപകാരപ്പെടാൻ ചെയ്തിരിക്കുന്നത്. ഇനി പർഗോളൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് പോളികാർബണേറ്റ് ഷീറ്റ് കൊണ്ടാണ് അതിനെ കവർ ചെയ്തിരിക്കുന്നത്. കൂടാതെ അടിയിൽ പോളികാർബണേറ്റ് ഷീറ്റും മുകളിലായിട്ട് മോസ്കിറ്റോ നെറ്റുമാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മോസ്കിറ്റോ നെറ്റിലൂടെ നല്ല രീതിയിൽ നമുക്ക് വായു കാറ്റും നമുക്ക് റൂമിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സ്റ്റെയർ ഏരിയ ഡിസൈൻ ചെയ്തത്. ഇനി വാഷ് ബേസിൻ ഏരിയ ആണ്. വാഷ് ബേസിൻ ഏരിയ നമ്മൾ ഭംഗി കൂട്ടാൻ വേണ്ടി കൂടുതലായും മെറ്റൽ ആർട്ടിൻ്റെ വർക്ക് നമ്മൾ അവിടെ ചെയ്തതായിട്ട് കാണാം. അതുപോലെ ഫാമിലി ലിവിങ്ങിൻ്റെ ഓപ്പോസിറ്റ് വാൾ നമ്മൾ യെല്ലോ ആണ് കളർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സീലിങ്ങും നമ്മൾ പ്ലാസ്റ്റർ ചെയ്യാതെ ഓപ്പണായിട്ട് ലൈറ്റിംഗ് സെറ്റപ്പാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഒരു റൂമിൻ്റെയും സീലിംഗ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്തിട്ടില്ല. ഇതുപോലെ ആ റഫ്നെസ്സിൽ തന്നെ ഗ്രേ കളർ പെയിൻ്റ് അടിച്ചിട്ട് ഓപ്പൺ ആയിട്ട് കേബിൾ വലിച്ച് ലൈറ്റ് ഫിറ്റാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ ഫാമിലി ലിവിങ്ങിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് നമ്മൾ രണ്ട് ബെഡ്റൂമും വരുന്നത്. ഫസ്റ്റ് നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഓൾമോസ്റ്റ് വർക്കെല്ലാം നമ്മൾ ഇൻഡസ്ട്രിയൽ ഡിസൈൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാണാം. നമ്മൾ ബെഡ്, ലോ ഫ്ലോർ ബെഡ് നമ്മൾ 4 ഇഞ്ചിൻ്റെ പൈപ്പ് കൊണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 12 ഇഞ്ചിൻ്റെ മാട്രസും അതിൽ ഇട്ടു. കൂടാതെ നമ്മുടെ ഒരു ഓഫീസ് സെറ്റപ്പും നമുക്ക് ഈ റൂമിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ മെറ്റൽ വർക്ക് തന്നെയാണ്. ഇത് നമ്മുടെ ഷെൽഫും അതുപോലെ ഡ്രസ്സിങ് യൂണിറ്റുമാണ്. ഇനി നമുക്കൊരു ചെറിയൊരു ടോയ്ലറ്റ് ഈ സൈഡിലുണ്ട്.
നമ്മൾ സൈഡ് ടേബിളൊക്കെ നമ്മൾ മെറ്റൽ വർക്ക് കൊണ്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ നമ്മൾ മൾട്ടിവുഡ് കൊണ്ടും ലെഫ്റ്റ് സൈഡിൽ പഴയ മരം കൊണ്ടുമാണ് നമ്മൾ സൈഡ് ടേബിൾ ഡിസൈൻ ചെയ്തത്. അതുപോലെ സീലിംഗ് കാണാം. സീലിങ്ങിലും ലൈറ്റ് ഓപ്പൺ സെറ്റപ്പിലാണ് ലൈറ്റ് ചെയ്തിരിക്കുന്നത്. സീലിംഗ് തേച്ചിട്ടില്ല, പ്ലാസ്റ്റർ ചെയ്തിട്ടില്ല, പകരം ഗ്രേ കളർ പെയിൻറ്റ് കൊടുത്തു. ഇനി നമുക്ക് ടോയ്ലറ്റ് നോക്കാം. ടോയ്ലറ്റ് കുറച്ച് സ്റ്റാൻഡേർഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ജാഗ്വാറിൻ്റെ ഫിറ്റിംഗ് ആണ് നമ്മൾ ടോയ്ലറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ടോയ്ലറ്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് 6 അടി ബൈ 5 അടിയാണ് ടോയ്ലറ്റിൻ്റെ സൈസ്. പക്ഷേ ഇതിൽ നമ്മൾ ഡ്രൈ വെറ്റിലൂടെ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കാണാൻ ഡൈവേർട്ടറാണ് കൊടുത്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ചെറിയൊരു wash basin, counter top wash ബേസിനാണ്, metal വർക്കാണ്. മെറ്റലിൻ്റെ മുകളിൽ നമ്മൾ ഗ്രാനൈറ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ വാഷ് ബേസിൻ സെറ്റ് ചെയ്തത്. അതുപോലെ ജാഗ്വാറിൻ്റെ ക്ലോസറ്റ് കാണാം. 2x2 ടൈലാണ്, രണ്ട് കളർ ടൈപ്പിൽ ടൈല് ഡിസൈൻ ചെയ്തിട്ട് അപ്പോക്സി ഫിനിഷിലാണ് ടോയ്ലറ്റ് ഡിസൈൻ ചെയ്തത്. അതുപോലെ ചെറിയൊരു മെറ്റൽ ആർട്ട് വർക്കും നമ്മൾ ടോയ്ലറ്റിൽ ചെയ്തതായിട്ട് കാണാം. അപ്പോൾ ഈ റൂമിൻ്റെയൊക്കെ ഫ്ലോർ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, നമ്മൾ വുഡൻ ടൈപ്പ് ടൈലാണ് ചെയ്തിരിക്കുന്നത്. ടൈലിന് 55 രൂപയാണ് സ്ക്വയർ ഫീറ്റിനായത്. അടുത്തത് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂമാണ്. സെക്കൻഡ് ബെഡ്റൂം നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തത്. അതുപോലെ സീലിംഗ് കാണാം. സീലിംഗ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യാതെ ഒറ്റ ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്തായതുകൊണ്ട് നല്ല വെളിച്ചം ഈ റൂമിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് ഇതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂം കൂടി നമ്മൾ കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നതും സെയിം സൈസ് 5 അടി ബൈ 6 അടി സൈസ് തന്നെയാണ്. ഇതും 2x2 ടൈലിൽ അപ്പോക്സി ഫിനിഷാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ വാഷ് ബേസിൻ വെച്ചിട്ടില്ല, കാരണം നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ വാഷ് ബേസിൻ ഈ റൂമിന് അടുത്തായത് കാരണം നമ്മളിതിൽ വാഷ് ബേസിൻ കൊടുക്കാതെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഷവറൊക്കെ ഡൈവേർട്ടർ തന്നെയാണ് സെക്കൻഡ് ബാത്റൂമിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഹാളിലെ ഫ്ലോറിൽ നമ്മളൊരു പർഗോള ഡിസൈൻ ചെയ്തതായിട്ട് കാണാം. വൈറ്റ് ടൈലാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഡൈനിങ് ടേബിളിലേക്കാണ്. നമ്മുടെ ഹാളിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോയാൽ ലിവിങ് റൂം, ബെഡ്റൂം, അതുപോലെ സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാലാണ് നമ്മളെ ഡൈനിങ്ങിൻ്റെ ഏരിയ വരുന്നത്. മനോഹരമായി ഡിസൈൻ ചെയ്ത ഡൈനിങ് കാണാം.
ഡൈനിങ് ചെയ്തിരിക്കുന്നതും മെറ്റൽ വർക്ക് കൊണ്ട് തന്നെയാണ്, ഇൻഡസ്ട്രിയൽ വർക്ക് കൊണ്ട് തന്നെയാണ്. പഴയ മരം, അതായത് ഡോറിൻ്റെ മരം എടുത്ത് അതിനെ പ്ലെയിൻ ചെയ്തിട്ട് ഡിസൈൻ ചെയ്തതാണ് ഡൈനിങ്. കൂടാതെ വാളിനെ മനോഹരമാക്കാനുള്ള ക്ലാഡിങ് പെയിൻറ്റ് വർക്കാണ് ഈ കാണുന്നത്. അതായത് ഇത് നമുക്ക് കാണാം, ഞാൻ ടൈല് വെക്കാൻ വേണ്ടിയിട്ട് ചെയ്തതായിരുന്നു. പക്ഷേ ആ ഒരു കൊറോണ സീസൺ ആയത് കാരണം ടൈൽസ് എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം പെയിൻറ്റ് നമുക്ക് അടുത്തുനിന്ന് കിട്ടി. ആ പെയിൻറ്റ് കൊണ്ട് നമ്മൾ ഡിസൈൻ ചെയ്തതാണ്, ടാപ്പ് ഒട്ടിച്ചിട്ട് ഡിസൈൻ ചെയ്തതാണ് ഈ വാള്. ഡൈനിങ്ങിൽ നമ്മൾ കാര്യമായിട്ട് ചെയ്തിരിക്കുന്ന ഈ രണ്ട് ഹാങ്ങിങ് ലൈറ്റും അതുപോലെ പെയിൻറ്റിങ്ങും കൂടാതെ ഇൻഡസ്ട്രിയൽ വർക്കുമാണ് ഡൈനിങ്ങിനെ ഭംഗിയാക്കുന്നത്. കൂടാതെ റൈറ്റ് സൈഡിൽ നമ്മളൊരു ജ്യൂസ് കൗണ്ടർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ തന്നെ ഫ്രിഡ്ജിൻ്റെ ഏരിയ നമ്മൾ കൊടുത്തതായിട്ട് കാണാം. ഇതൊരു നമ്മളെ കീ ഹോൾഡർ ആണ്, ഇൻഡസ്ട്രിയൽ വർക്കിൽ മെറ്റൽ ആർട്ടിൽ ചെയ്തതാണ്. ഇനിയാണ് നമ്മൾ ഈ വീടിൻ്റെ ഏറ്റവും പ്രത്യേകതയുള്ള കിച്ചണിൻ്റെ ഭാഗം വരുന്നത്. നമുക്ക് ഏതായാലും കിച്ചണിലേക്ക് പോവാം. ഇതാണ് നമ്മളെ ഈ വീടിൻ്റെ കിച്ചൺ. 1300 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ കിച്ചൺ എന്ന് പറയുന്നത് ഈ കാണുന്ന ചെറിയ സെറ്റപ്പിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അമ്മയുടെ താല്പര്യാർത്ഥമാണ് ഡിസൈൻ ചുരുങ്ങിയ കിച്ചണാക്കി മാറ്റിയത്. കൂടാതെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മളൊരു വർക്ക് ഏരിയ, അതായത് വാഷ് സിങ്ക് ഏരിയ ഈ സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു 3 കൊല്ലമായിട്ട് ഈ കിച്ചണിലൂടെയാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നതും എല്ലാം. പിന്നെ നമ്മളൊരു ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ വന്നാൽ ഔട്ട് സൈഡിൽ നമ്മൾ ഷീറ്റ് ഇട്ടിട്ട് ചെറിയൊരു ഏരിയ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മളൊരു വലിയ ഗ്യാസും ഏകദേശം 100 ആൾക്കൊക്കെ പാചകം ചെയ്യേണ്ട രീതിയിലുള്ള ഗ്യാസ് സ്റ്റവ് അവിടെ കൊടുത്തിട്ടതായിട്ട് കാണാം. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഉദാഹരണം നമുക്ക് ഇത്രേ വേണ്ടൂ എന്നുള്ളതാണ്. കിച്ചണൊക്കെ നമുക്ക് ഈ ഒരു സെറ്റപ്പിലേ ആവശ്യമുള്ളൂ.
അപ്പോൾ എല്ലാവർക്കും 15 ലക്ഷം രൂപയ്ക്ക് ഫിനിഷ് ചെയ്ത, ഇന്റീരിയർ അടക്കം ഫിനിഷ് ചെയ്ത ഈ വീട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. കൂടാതെ എല്ലാവരും ചാനൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ബൈ.